ഓ ധ്യാനത്തിലെൻ്റെ ഹൃദയം ലയമാർന്നിടട്ടെ, ധ്യാനത്തിലെൻ്റെ ഹൃദയം ലയമാർന്നിടട്ടെ, ധ്യാനത്തിലെൻ്റെ ഹൃദയം ലയമാർന്നിടട്ടെ, ധ്യാനത്തിലെൻ്റെ ഹൃദയം ലയമാർന്നിടട്ടെ. മാനത്തുമൂഴിയിലും ആഴിയിലും പ്രകാശം ആനന്ദരൂപമൊടു കൂടി നിറഞ്ഞു നിത്യം. ആനന്ദപൂർണ നിലപൂണ്ടരുളും വിഭോ നിൻ ധ്യാനത്തിലെൻ്റെ ഹൃദയം ലയമാർന്നിടട്ടെ. പ്രത്യക്ഷമായ തവ ശക്തിയെ മായമാറാൻ അത്യന്ത ഭക്തിയോടു വാഴ്ത്തുക മർത്യധർമ്മം. നിത്യം ഭവച്ചരണ സേവനമെൻ്റെ സർവകൃത്യങ്ങളിൽ പ്രഥമമായി വരണേ കൃപാലോ. എന്നാലുപദ്രവമൊരുത്തനുമൊന്നുകൊണ്ടും എന്നാളുമേൽക്കരുതു ഞാൻ കരുതാതെ കണ്ടും. നന്നായി വരട്ടെ മമ വൈരിജനങ്ങൾ പോലും എന്നാകണം മമ മനസ്സു ജഗത് സ്വരൂപ. ഏതാകിലും മമ ഫലേച്ഛപ്പെടാതെ നിത്യം ഗീതാവചസുകളിലെൻ്റെ മനസ്സു മുങ്ങി ജാതാദരം സകല കർമ്മവുമാചരിപ്പാൻ ഭൂതാദിനാഥ മതിയിൽ സ്ഥിതി ചെയ്യണം നീ. ശോകാദി ചിന്തകളിൽ നീന്തിടുമന്തരംഗം ഏകാഗ്രമാക്കിയലയറ്റഴും ആഴി പോലെ. ശോകപ്രണാശി ഭജനം വിജനത്തിലെന്നും വാകാനെനിക്കു തരമെന്നിനി വന്നിടുന്നു. ഈ വാസനാ നദിയിലൻ മതിവഞ്ചി തെറ്റി പോവാതെ നല്ല വഴിയിൽ കരപറ്റിടാൻ ദേവാദിദേവദശതൻ ദുരിതം കെടാനും സേവാമൃതം ഹൃദിയുദിച്ചുയരുന്നതെന്നാം. ഗാനം പൊഴിച്ചു കളിയാടി കിളിക്കിടാങ്ങൾ ആനന്ദമാത്മവശമെന്നറിയിച്ചിടുന്നു. ജ്ഞാനസ്വരൂപ തവ ചിന്തയോടന്തരംഗം ആനന്ദനന്ദന വനത്തിൽ വസിച്ചിടട്ടെ. കൈവല്യമായ വഴി കാട്ടി വിശിഷ്ടഭക്തി കൈവന്നിവന്നു പൊരുളാമിരുളാകെ നീക്കാൻ ദൈവത്തിനൊത്ത ഗുരുവര്യനെയും വരിച്ചു വൈവശ്യമാകയകലാനിടയാകണം മേ. ഈ ലോകയാത്രയിലിടയ്ക്കു മുടക്കമോരോന്ന് ആലോചിയാതെ വരുമെങ്കിലുമെൻ്റെ ചിത്തം ആലോലമാകരുതു പിന്തിരിയാതെ നിന്റെ കാലോർത്തു കാലമിവനങ്ങു കഴിച്ചിടട്ടെ. നിന്നംശമാണൊരണുജീവിയുമെന്ന ബോധം എന്നന്തരംഗമതിലെന്നു വളർന്നു കാണും. എന്നല്ല ഞാൻ കളിയിലും കളവോതിടാതെ എന്നക്ഷയം സുഹൃതമാർന്നു കൃതാർത്ഥനാവും. ക്ലേശാദിയാമൊരു വനത്തിനു വന്യയായും ആശപിശാചിനൊരു മാരണമന്ത്രമായും ഈശാനുഷംഗമരുളും പൊരുളായുമാളും ഓം ശാന്തി എന്നറിവെഴുന്നതും ഏതു കാലം. എന്നുള്ള മാണുലകിലി സുഖദുഃഖമൂലം എന്നുള്ള നല്ലുപനിഷത്തിലെഴുന്ന തത്വം എന്നും ധരിച്ചു ജഗദീശ മനസ്സിളക്കമൊന്നും വരാതെ വരുവാൻ വരമേകിടേണം.
ഓം ശാന്തി എന്നറിവെഴുന്ന മഹത്വമന്ത്രം ഞാൻ ശാന്തിയാർന്നൊരു കഴിപ്പു സുഖേന നിത്യം. ആശാദിവൈരികളെ വെന്ന മനസ്സമാധൗ പേശാതിരിപ്പതിന്നു സംഗതി വന്നിടേണം. രാഗാദിദോഷമകലെ കളവാനുമെൻ്റെ രോഗാദിയൊക്കെയുമകന്നു സുഖം വരാനും യോഗേശ നിൻ കൃപ ലഭിച്ചു വിശിഷ്ട രാജയോഗാലിവൻ്റെ മനമെന്നു ലയിച്ചിടുന്നു. കുമ്പിച്ചിരുന്നു മനമെങ്ങുമയച്ചിടാതെ വമ്പിച്ചരേ ജഗമതിൽ സ്ഥിരബുദ്ധിപൂർവം അംബോജമൊട്ടു നിറമൊത്ത ഭവത്സ്വരൂപം ശംഭോ നിനപ്പതിനു സംഗതി വന്നിടേണം. എൻ മാനസത്തിൽ വിലസുന്ന വിശേഷ ജീവൻ നിന്മേനിയോർത്തു നിയതം നിധിയെന്ന പോലെ പൊന്നേ വസിപ്പതിനു സംഗതി വന്നുവെന്നാൽ അന്നാണു ഞാൻ സുകൃതി ഹേ സുകൃതാംബുരാശേ. വന്മോഹവാരിധിയിൽ വീണു വലഞ്ഞിടുമ്പോൾ നിന്മേനി നിന്നടിമയെ കരകേറ്റിടേണം. വന്മത്സരം ചതിയസൂയ യതീവ കാമം നന്മായ ബന്ധമിവയൊക്കെ നശിച്ചിടട്ടെ. നിത്യം ശിവന്റെ തിരുനാമമുരപ്പവന്നു സത്യം പുനർജനനമില്ലിതു നിർവിവാദം. മുക്തിക്കു മറ്റു വഴിയെന്തിനു തേടിടുന്നു ഭക്ത്യാ ഭജിക്ക കരണത്രയ ശുദ്ധിപൂർവം. മംഗളം ഭവതു മംഗളം സദാ മംഗളം ദിശതു മംഗളൻ പരൻ. മംഗളം സ്തുതിപ്പടിപ്പവർക്കു സത്മംഗളം സകല പാപനാശനം. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായൈ നമ.